ഇവിടെ ഇത് അരീക്കാടാണല്ലോ, എന്തൊക്കെ ഇൻകിലാബ് നടന്ന സ്ഥലം അത് അറിയാലോ. പഴയകാല കഥകളിലേക്കൊന്നും നമ്മൾ പോകണ്ടല്ലോ. areekkad എന്ന് പറയുമ്പോ തന്നെ കുറെ ഇബാറത്തുകളൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരുമല്ലോ. അമുക്കി മുക്കി എന്തൊക്കെയോ ഉണ്ട്. നമ്മളിപ്പോ അവിടേക്കൊന്നും കടക്കണില്ല. Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റായിരുന്ന മർഹൂം KK Abubakar ഹസ്രത്ത് ഉസ്താദ് അവരായിരുന്നല്ലോ ഒരു പക്ഷത്തുണ്ടായിരുന്നത്. ഇപ്പുറത്തോ ശിഷ്യനാണ് ഉണ്ടായിരുന്നത്.
AP ഉസ്താദ് shaiquna അടുത്ത് വരുന്ന കാലമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലമാണോ?
എൻ്റെ ഓർമ്മ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം.
ആ.
areekkad പള്ളിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഉം.
AP ഉസ്താദ് കട്ട് എന്നൊക്കെ പറഞ്ഞ് അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ AP ഉസ്താദും അവേലത്ത് കുഞ്ഞി സീതിക്കോയ തങ്ങൾ ഒരു മാഷും, ഏത് മാഷ പേരൊന്നും എനിക്കറിയില്ല. ആ ഹസറത്തിൽ ബഹുമാനപ്പെട്ടവരെ ഹസറത്തിൽ ഞാനും ഉണ്ട് കാക്കുമ്പാത്ത്. അപ്പൊ എല്ലാ രേഖകളുമായിട്ടാണ് വന്നത്. അപ്പം ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അതൊന്നും ആവശ്യമില്ല, നിങ്ങൾ കട്ടിട്ടുമില്ല, നിങ്ങളെ ഞാൻ നോക്കും, നിങ്ങൾ നയിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെ അത് കൊടുത്ത പൈസ കൊടുത്ത ആള്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ കേട്ട അറിവ് ശരിയാണെങ്കിൽ, കുലൈബ് എന്ന് പറഞ്ഞൊരു അറബിയാറ്റാണ്. ആ അറബി സുഖമില്ലാതെ കെടുക്കുക എന്നൊക്കെ ഞാൻ കേട്ട്. പക്ഷെ ആ കുലൈബിനെ ഹയാത്താക്കുകയും ആ കള്ളത്തരം വെളിവാവുകയും ചെയ്തു. ബഹുമാനപ്പെട്ട കുതുബുൽ ആലം AP ഉസ്താദിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു,
CM വലിയുല്ലാഹി AP ഉസ്താദിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി. അതിനുശേഷം AP ഉസ്താദ് വരുമ്പോൾ എത്രയോ പ്രാവശ്യം ഞാനുണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് ക്ഷീണും കുഴക്കും ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം AP ഉസ്താദിനോട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു സെക്കൻഡിൽ കോടാനക്കോടി സിഹറുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സാഹിര്യങ്ങൾ. ആരൊക്കെയാണ് അറിയോ? പല പേരുകളും പറഞ്ഞ്, പാണര്, പുലയര്, ചെറുമര് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആള്, അതൊക്കെയും ഞാൻ ഇവിടെ നിന്ന് ബാത്തിലാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് ഞാൻ എരുത്തുണ്ട്.
ഉം.
അതിനുശേഷം വീണ്ടും വന്ന് ഡയറക്റ്റ് കേട്ടതാ.
അത് ഡയറക്റ്റ് കേട്ടതാ.
അതിനുശേഷം വീണ്ടും വന്നപ്പം പറഞ്ഞ് അതേമാതിരി തന്നെ കോടാനക്കോടി സിഹറുകളുണ്ട്, അതൊക്കെ ഞാൻ ഇപ്പോൾ ബാത്തിലാക്കുന്നില്ല, സാഹിര്യങ്ങളുടെ തല വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർ.
ഉം.